ആതുര സേവന രംഗത്ത് നാൽപ്പത് വർഷക്കാലമായി പ്രവർത്തിക്കുന്ന ചുങ്കക്കുന്ന് കമിലസ് ആശുപത്രിയിൽ മെഡിക്കൽ ഐസിയു ആരംഭിച്ചതായി കൊട്ടിയൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് റോയി നമ്പുടാകം, ആശുപത്രി അസിസ്റ്റന്റ് അഡ്മിനിസ്ട്രേറ്റർ സിസ്റ്റർ ഡെയ്സി, ആശുപത്രി supervisor Jaslin, P R O Justin, doctor Nayana Rajan എന്നിവർ കേളകത്ത് നടത്തിയ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ഹോസ്പിറ്റലിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ നമുക്കിപ്പോൾ പുതിയതായിട്ട് എല്ലാ സൗകര്യങ്ങളോട് കൂടിയാണ് ഹോസ്പിറ്റൽ പ്രവർത്തിക്ക് പ്രവർത്തിച്ചു പോകുന്നത്. അതിലിപ്പോൾ നമുക്ക് എടുത്തു പറയേണ്ടത് I C U ആണ്. I C U വന്നതോടുകൂടി നമുക്ക് ഈ മലയോര മേഖലയിൽ ശരിക്കും കൊട്ടിയൂർ, കേളകം, കണിച്ചാറ്, പേരാവൂർ മേഖലയിലൊന്നും I C U സംവിധാനങ്ങളില്ല. അപ്പോൾ ഈ പ്രദേശത്ത് കൊട്ടിയൂർ ചുങ്കക്കുന്നിലെ I C U വന്നതുകൊണ്ട് ഈ പ്രദേശത്തെ മുഴുവൻ ജനങ്ങൾക്കും ഉപകാരപ്രദമാകും.
ആതുര രംഗത്ത് സ്തുത്യർഹ സേവനം നൽകിക്കൊണ്ടിരിക്കുന്ന സെന്റ് കമിലസ് ഹോസ്പിറ്റൽ ഇന്ന് general medicine, orthopaedic, paediatrics, cardiology, dermatology, neurology, E N T എന്നീ വിഭാഗങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ട് ഉള്ള സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ ആയിട്ട് ഇന്ന് ഒരു വർഷം തികയുകയാണ്. അപ്പോൾ തന്നെ ഒത്തിരി സന്തോഷത്തോടെ അറിയിക്കുന്ന ഒരു വാർത്തയാണ്, അത്യാധുനിക സന്ത സൗകര്യങ്ങളോടുകൂടിയുള്ള ഇന്റൻസീവ് കെയർ യൂണിറ്റ് സെന്റ് കമിലസ് ഹോസ്പിറ്റലിന്റെ ഒരു ഭാഗമായിരിക്കുകയാണ്. കൂടാതെ നമ്മുടെ നാട്ടിൽ ഡയാലിസിസ് സ്വീകരിക്കുന്ന ഒട്ടനവധി വ്യക്തികൾക്ക് ആശ്വാസം നൽകുന്ന ഡയാലിസിസ് സെന്റർ, പാലിയേറ്റീവ് കെയർ, അതുപോലെ തന്നെ ആശുപത്രിയിൽ വന്ന് ചികിത്സ സ്വീകരിക്കാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് ഹോം കെയർ സർവീസ്, ഇതെല്ലാം സെന്റ് കമിലസ് ഹോസ്പിറ്റലിന്റെ സേവനങ്ങൾ ഉൾപ്പെടുത്തുന്നു എന്ന് പറയുമ്പോൾ തന്നെ ഒരു വർഷം മുൻപ് മാനേജ്മെന്റ് എടുത്ത തീരുമാനങ്ങൾ എല്ലാം നന്നായി തന്നെ പൂർത്തിയാക്കുവാൻ സാധിച്ചതിൽ അഭിമാനിക്കുന്നു.
നമ്മളിവിടെ ഇപ്പോൾ പുതുതായിട്ടൊരു മെഡിക്കൽ I C U ആണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ ഇതിൽ നമ്മൾ ഉദ്ദേശിക്കുന്നത് മെഡിക്കൽ സംബന്ധമായിട്ടുള്ള അസുഖങ്ങളും അതിന്റെ ക്രിട്ടിക്കൽ സിക്കായിട്ടുള്ള പേഷ്യൻസിനെയും ചികിത്സിക്കാനുള്ള സൗകര്യങ്ങളോട് കൂടിയ ഒരു I C U ആണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതിൽ C O P D, asthma, അമിതമായിട്ട് ഈ ശ്വാസതടസ്സമുള്ള patients, cancer patients, palliative care patients, kidney disease, അങ്ങനെ പലതരത്തിലുള്ള അണുബാധകൾ ഉള്ളവർ, അപ്പോൾ അവരെയൊക്കെ ചികിത്സിക്കാനായിട്ടുള്ള ഫെസിലിറ്റീസാണ് നമ്മൾ ഈ I C യുയിലൂടെ ഉദ്ദേശിക്കുന്നത്.
ആദ്യമായാണ് മലയോര മേഖലയിലെ ഒരു ആശുപത്രിയിൽ I C U സംവിധാനം ഏർപ്പെടുത്തുന്നത്. ജനറൽ മെഡിസിൻ മേധാവി ഡോക്ടർ നയന രാജന്റെ നേതൃത്വത്തിലാണ് I C U ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുക. എല്ലാ തരത്തിലുമുള്ള അസുഖങ്ങൾക്കും മികച്ച ചികിത്സ ഉറപ്പുവരുത്തും. മികച്ച ചികിത്സയുടെ ഭാഗമായി മിനി വെന്റിലേറ്റർ സംവിധാനവും ഐ സിയുവിന്റെ ഭാഗമായി പ്രവർത്തിക്കുമെന്നും വരും ദിവസങ്ങളിൽ ഓപ്പറേഷൻ തിയേറ്റർ, അൾട്രാസൗണ്ട് തുടങ്ങിയ സംവിധാനങ്ങളും ഏർപ്പെടുത്തുമെന്നും അധികൃതർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. HIVISION news, Kelakam.